നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ EN നന്ദകുമാറാണ്.
നമസ്കാരം.
സർ, ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത കനത്ത തിരിച്ചടിക്ക് ശേഷം ഇപ്പോഴിതാ പാകിസ്ഥാൻ ആർമി ചീഫ് ഒരു വിവാദപരമായ പ്രസ്താവനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാശ്മീരിലെ ഭീകരതയെ നിയമാനുസൃതമായ പോരാട്ടം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. പഹൽഗാം പോലുള്ള ആക്രമണം, രാജ്യത്തെ പൗരന്മാർക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെ നിയമാനുസൃത പോരാട്ടം എന്ന് ഒരു സൈനിക മേധാവി വിശേഷിപ്പിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. അസിം മുനീർ ഒരു പ്രത്യേകമായിട്ടുള്ള മാനസിക നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹം അവിടെ അമേരിക്കയിൽ പോയി ട്രംപിന്റെ പ്രത്യേകമായിട്ടുള്ള അതിഥിയായിട്ട് അദ്ദേഹം കൂടി. അതിനുശേഷമാണ് ട്രംപ് നരേന്ദ്രമോദിയെ വിളിക്കുകയും ചെയ്തത്. പക്ഷെ നരേന്ദ്രമോദി അതിമനോഹരമായിട്ടുള്ള രീതിയിൽ ട്രംപിനെ കാണാൻ വേണ്ടി കൂട്ടാക്കിയിരുന്നില്ല. അപ്പൊ അങ്ങനെ അസിം മുനീർ ഒരു തെറ്റിദ്ധാരണയിലാണ്, താനാണ് ലോകത്തിലെ ഏറ്റവും കരുത്തനായിട്ടുള്ള സൈന്യാധിപൻ എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പൂർവികന്മാരായിരിക്കുന്ന ആളുകള്, ഭരണാധികാരികളായിരിക്കുന്ന ആളുകള്, പാകിസ്ഥാന്റെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാര്, ഇവരൊക്കെ തന്നെ ഇതേ സമീപനമാണ് എടുത്തിരുന്നത്. പാകിസ്ഥാൻ ഏത് സാഹചര്യത്തിലാണോ ഭാരതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള അതേ മാനസിക നിലയിൽ തന്നെയാണ് അതിന്റെ ഭരണാധികാരികളൊക്കെ എപ്പോഴും നിലവിലുള്ളത്. അവരുടെ ലക്ഷ്യം പാകിസ്ഥാൻ അവര് രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനം വിനിയോഗിച്ചുകൊണ്ട് അവർ കരസ്ഥമാക്കിയെങ്കില് ബാക്കിയുള്ള ഹിന്ദുസ്ഥാനും കൂടി അതിന്റെ ഭാഗമായിട്ട് ചേർക്കാൻ വേണ്ടി സാധിക്കും. അത് ഇന്ത്യയിൽ അധിവസിക്കുന്ന ബാക്കിയുള്ള ജനവിഭാഗങ്ങളെ കൂടിയിട്ട് പൂർണ്ണമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് നേടാൻ സാധിക്കും എന്നുള്ള സമീപനമാണ് പാകിസ്ഥാന്റെ. അത് ലിയാഖത്ത് അലിഖാന്റെ കാലം തുടങ്ങിയിട്ട് ഒരുപക്ഷെ മുഹമ്മദ് അലി ജിന്ന തുടങ്ങിയിരിക്കുന്ന എല്ലാ ആളുകളുടെയും ലക്ഷ്യം അത് തന്നെയായിരുന്നു. അത് ബെനാസ് ഭൂട്ടോന്റെ അച്ഛനായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോ, എന്തോ യാഹിയ ഖാൻ, ഇവരുടെ എല്ലാവരും നിലപാടുകൾ അത്തരത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഓരോ ഭരണാധികാരി മാറുന്ന സമയത്തേക്ക് ഭാരതത്തിലേക്ക് കടന്നാക്രമണം നടത്തി ഭാരതവുമായിട്ട് യുദ്ധം, 1947-ൽ ഒരു യുദ്ധം, 1965-ലെ രണ്ടാമത്തെ യുദ്ധം, 1971-ൽ മൂന്നാമത്തെ യുദ്ധം, 98-ലെ നാലാമത്തെ യുദ്ധം, അതിനുശേഷം പ്രഖ്യാപിതമല്ലാത്ത അപ്രഖ്യാപിതമായിരിക്കുന്ന യുദ്ധങ്ങളുമായിട്ട് 2023, 24, 25 വർഷങ്ങളിൽ അത്തരത്തില്, അതേപോലെ തന്നെ 2004 തുടങ്ങിയിട്ട് 14 വരെയുള്ള കാലങ്ങളില് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നേരിട്ട് ഇന്ത്യയിലേക്ക് കടന്നയച്ചുകൊണ്ട് അവരെ ഭാരതത്തിന്റെ സ്ഥിരത നഷ്ടപ്പെടുത്തുവാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമം, ഇതൊക്കെ എക്കാലത്തും പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പാകിസ്ഥാനെ സംബന്ധിച്ച് കാശ്മീര് ഇന്ത്യക്ക് മുന്നിലുള്ള എന്നും ഒരു തീരാവരണമായിട്ട് നിലനിർത്തേണ്ടത് പാകിസ്ഥാന്റെ ആവശ്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇപ്പൊ ഇന്ത്യയില് ഇവിടെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ സമയത്ത് അതിനെതിരായിട്ട് പ്രതികരിച്ച വൈദേശിക രാജ്യമുള്ളത് അത് പാകിസ്ഥാനാണ്. പക്ഷെ പാകിസ്ഥാന്റെ വിഷയമല്ല അത് കാശ്മീര്. എന്നിട്ട് പോലും പാകിസ്ഥാൻ അവിടെയുള്ള ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റിയതിനെ കുറിച്ച് അതിശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായി എന്നുള്ളത് പാകിസ്ഥാന്റെ നയത്തെ സംബന്ധിച്ച് വ്യക്തമാക്കുന്നതാണ്. അതിന് പാകിസ്ഥാൻ പല സമയത്ത് കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനമാണ്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാധാരണ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ 947-ലാണെങ്കിലും 962-ലാണെങ്കിലും 65-ലാണെങ്കിലും 71-ലാണെങ്കിലും എല്ലാ കാലത്തും ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങള് ഭാരതം ഒരു അന്യരാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് കയ്യും മെയ്യും മറന്നുകൊണ്ട് ഇവിടെയുള്ള സർക്കാരിനെ പിന്താങ്ങുന്നൊരു സമീപനമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെത്. പക്ഷെ ഇന്ന് പ്രതിപക്ഷത്തിന്റെ സമീപനം അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി വിശ്വസിക്കാൻ നിവൃത്തിയില്ല. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് അസീം മുനീറിന്റെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്, ഷെഹബാസ് ഷരീഫിന്റെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്, ആസിഫ് അലി ആരുടെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് ഭാരതത്തിന് വേണ്ടിയേ അല്ല. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇത് അസീം മുനീർ നേരിട്ടറിയാം. അതിന്റെ പേരിലാണ് അസീം മുനീർ ഭാരതത്തിലെ പാകിസ്ഥാൻ നടക്കുന്ന സമരങ്ങള് അത് തികച്ചും ഒരു ന്യായമായിട്ടുള്ള സമരമാണെന്ന് അവർ പറയുന്ന സമയത്ത് ഇതിന് ന്യായമായിട്ടുള്ള സമരമായിട്ട് ഇന്ത്യയിൽ പ്രകീർത്തിക്കുന്ന മറ്റാളുകള് ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രസ്ഥാനമായിരിക്കുന്ന സോണിയാഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിരാ ഗ്രൂപ്പിന്റെ, ഇതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിളിക്കാൻ സാധ്യമല്ല, ഇത് ഇന്ദിരാ കോൺഗ്രസ് ആണ്. കാരണം 969-ലാണ് ഇതിന്റെ ജനനം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ജനനം, അത് മാത്രമല്ല കോൺഗ്രസിലെ സാധാരണ കോൺഗ്രസ്സുകാരെ ചതിച്ചുകൊണ്ടാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ പാകിസ്ഥാനാണെന്നുള്ള തിരിച്ചറിവ് അസീം മുനീറിനെ സംബന്ധിച്ചുണ്ട്. അത് ഇന്ന് മാത്രം തുടങ്ങിയതല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തുടങ്ങിയിട്ട് അങ്ങനെയാണ്. നെഹ്റുവിന്റെ സമീപനങ്ങള് 1947 ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തില് പാകിസ്ഥാൻ ഭാരതത്തിലേക്ക് കടന്നാക്രമിച്ച് ഭാരതത്തിന്റെ ഭൂപ്രദേശം പിടിച്ചെടുക്കുകയാണ്. ആ പ്രദേശം പിടിച്ചെടുക്കുന്നത് അതാണ് ഇന്നത്തെ POK. Azeem Muneer ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ സ്വഭാവം അറിയാം. കാരണം പാകിസ്ഥാനിൽ ഒരിക്കലും ഭരിക്കുന്നത് ജനാധിപത്യമല്ലല്ലോ അവിടെ ഭരിക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ട ആളൊന്നും അല്ലല്ലോ. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളായിരിക്കുന്ന ആളുകളൊക്കെ ഇന്ന് അവിടെ ജയിലിലാണല്ലോ കിടക്കുന്നത്. പഴയ നമ്മുടെ ക്രിക്കറ്റിനെ പഴയ ഇതിനു മുമ്പത്തെ പ്രധാനമന്ത്രി അദ്ദേഹം ജയിലിലാണ് അദ്ദേഹം ഉള്ളത്. അങ്ങനെ പാകിസ്ഥാനിൽ പലരും ജയിലിലാണുള്ളത്. പാകിസ്ഥാനിൽ എക്കാലത്തും ഭരണം നടത്തുന്നത് പട്ടാളമാണ്. അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് തീവ്രവാദികളാണ്. അതുകൊണ്ട് തീവ്രവാദികളുടെ ആവശ്യാനുസൃതം അവിടെയുള്ള പട്ടാള മേധാവികൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, ഇന്ന് പാകിസ്ഥാന്റെ പല ഭാഗങ്ങളും വസീറിസ്ഥാനിലും ബലൂചിസ്ഥാനിലും അടങ്ങുന്ന പല സ്ഥലങ്ങളിൽ നിന്ന് അതിശക്തമായുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്. അവർ പാകിസ്ഥാനെതിരായിട്ട് അവർ മുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ട്, അവിടെ ഭരണത്തിൻ്റെതായ ന്യൂനതകൾക്കെതിരായിട്ട് അവർ ശക്തമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് പഹൽഗാമിലേക്ക് തീവ്രവാദികളെ അയച്ചുകൊണ്ട് അവരുടെ പലരുടെയും വസ്ത്രങ്ങൾ പോലും നീക്കിക്കൊണ്ട്, അവരെ മതം നീക്കിക്കൊണ്ട്, അവരെ കലീമ ചെല്ലിച്ചുകൊണ്ട്, അവര് മതത്തിന്റെ പേരിൽ ഒന്നൊന്നായിട്ട് കേരളത്തിലെ രാമചന്ദ്രൻ അടക്കമുള്ള നിരവധി ആളുകളെ കൊലപ്പെടുത്തിയത് ഭാരതത്തിന്റെ സർക്കാർ നോക്കിക്കാൻ സാധ്യമല്ല.
ഭാരതത്തിന്റെ സർക്കാർ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. ആ തിരിച്ചടി താങ്ങുവാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഉണ്ടാകാതെ വന്ന സമയത്താണ് ഈ പറയുന്ന അസീം മുനീർ അടക്കമുള്ള ആളുകൾ അവരിന്നിപ്പോ അമേരിക്കയുടെ സഹായം തേടിയിരിക്കുകയാണ്. അമേരിക്ക പിന്താങ്ങുന്നതാണ് ഒരു പ്രതീക്ഷ. പക്ഷെ അവരെന്ത് പ്രതീക്ഷിച്ചാലും ഏത് അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ പോലും അതിശക്തമായ രീതിയിൽ ഭാരതത്തിലെ ജനങ്ങള് ഭാരതത്തിന്റെ സർക്കാരിനെ പിന്താങ്ങുന്നതിന്റെ അടിസ്ഥാനത്തില് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന വ്രണത്തെ, അതൊരു കാശ്മീരിൽ നിന്ന് കലാപം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ, ഈ പാകിസ്ഥാൻ പിടിച്ചെടുത്ത 47 പിടിച്ചെടുത്ത സ്ഥലങ്ങള്, ആ സ്ഥലം പോലും ഇന്ത്യയോട് ചേർക്കത്തക്ക രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ നിലവിലിരിക്കുന്നതെന്ന് ഇവര് മനസ്സിലാക്കേണ്ടതാണ്. കാരണം 47 പാകിസ്ഥാൻ അത് പിടിച്ചെടുത്ത സമയത്ത് സാധാരണ നിലയ്ക്ക് അത് തിരിച്ചു പിടിക്കുകയാണ് വേണ്ടത്. അവരെ അക്രമകാരിയെ ഓടിക്കുന്നതിന് പകരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്തത് ഈ വിഷയം UN അവതരിപ്പിക്കുകയാണ്. UN ആ സമയത്താണ് പറയുന്നത് ഇവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ UN ആവശ്യപ്പെടുന്നത് 947-ന്റെ അവസാനത്തിലാണ്. ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ പിന്നെ വേറെ സമയത്ത് പറയേണ്ടതാണെങ്കിൽ പറയാം, ഇത് മറച്ചു വെക്കാൻ വേണ്ടി തന്നെയായിരുന്നു മഹാത്മാഗാന്ധിയുടെ ഉപവാസത്തിനെതിരായിരിക്കുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ കടുത്ത ആരോപണം. അവർ പറഞ്ഞല്ലോ 55 കോടി പാകിസ്ഥാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നതെന്ന്. സത്യം അതല്ലല്ലോ. ജനുവരി 13-നാണ് മഹാത്മാഗാന്ധി നിരാഹാരം കിടക്കുന്നത്. 14-ാം തീയതി ഇവര് പണം കൊടുത്തു. മഹാത്മാഗാന്ധി നിരാഹാരം പിൻവലിച്ചില്ല. അദ്ദേഹം നിരാഹാരം പിൻവലിക്കുന്നത് ജാനുവരി 1948 ജാനുവരി മാസം 18-ാം തീയതിയാണ് നിരാഹാരം പിൻവലിക്കുന്നത്. 20-ാം തീയതി അദ്ദേഹത്തിന് നേർക്കുള്ള മൂന്നാമത്തെ വധശ്രമവും നടന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് പാകിസ്ഥാൻ അനുകൂലമായി ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനവും അല്ലെങ്കിൽ അവര് ഭയപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു ഭരണ സംവിധാനവും ഇന്ന് അവരെ ഏറ്റവും കൂടുതൽ പിന്താങ്ങുന്ന ഒരു പ്രതിപക്ഷ ശക്തികളും ഇവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് അസീം മുനീറിനെ പോലുള്ള ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ഞങ്ങൾ പിന്താങ്ങും, അവിടെ നടക്കുന്നത് മറ്റേ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്, അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്, ആ പോരാട്ടത്തിൽ ഞങ്ങൾ അവരെ പിന്താങ്ങുന്നൊക്കെ പറഞ്ഞാല് ആകെ അസീം മുനീർ ചെയ്യേണ്ടത് സ്വന്തം രാജ്യത്ത് തനിക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അസീം മുനീർ തെളിയിക്കേണ്ടത്. അസീം മുനീറിന്റെ രാജ്യത്ത് ബലൂചിസ്ഥാനും വസീറിസ്ഥാനും അടക്കമുള്ള പ്രദേശത്ത് നടക്കുന്ന കലാപങ്ങൾ അദ്ദേഹത്തിന് അടിച്ചമർത്താൻ സാധിക്കുന്നില്ല, അതിനെ നേരിടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ യുദ്ധത്തിന്റെ കളമായിട്ട് മാറിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നില്ല, ഭക്ഷണം ലഭിക്കുന്നില്ല. 1 ലിറ്റർ പെട്രോളിന്റെ വില എത്രയാന്നുള്ള വിവരം ഈ പറയുന്ന അസീം മുനീർ എന്ന് വ്യക്തമാക്കിയാൽ മതി. അവിടെ സാധാരണക്കാരായിരിക്കുന്ന പാകിസ്ഥാനികൾക്ക് അവിടെ ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ള അദ്ദേഹം വ്യക്തമാക്കിയാൽ മതി. കാരണം ഇന്ന് പാകിസ്ഥാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അത് പ്രധാനമന്ത്രിയുടെ പേരിലാണെങ്കിലും രാഷ്ട്രപതിയുടെ പേരിലാണെങ്കിലും ഇന്ന് ആ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പട്ടാളമാണ്. ആ പട്ടാളത്തിന്റെ ചെയ്തികൾക്കെതിരായിട്ട് ജനരോഷം ഉണരുമെന്ന് തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അസീം മുനീറിന്റെ പ്രസ്താവന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർ, ബലൂചിസ്ഥാനിലും മറ്റ് പലയിടങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ അതിശക്തമാകുമ്പോഴും ഇപ്പോൾ ഇവർ കാശ്മീർ വിഷയം എടുത്തു കാണിക്കുന്നത് പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമം തന്നെയല്ലേ?
അയ്യോ, ഒരു സംശയക്കരുതലില്ല. കാരണം വസീറിസ്ഥാനിലും ബലൂചിസ്ഥാനിലൊക്കെ ഉള്ള പ്രശ്നങ്ങള് അത് പല സ്ഥലത്ത് ഇപ്പൊ ഇവണ്ട് പഞ്ചാബിന്റെ ചില ഭാഗങ്ങള് വെള്ളം കിട്ടാതെ കണ്ട് കൃഷിക്കാര് കൃഷിയിടങ്ങൾ ഉണങ്ങി വരണ്ടിരിക്കുകയാണ് പാകിസ്ഥാനില്. പാകിസ്ഥാനിൽ പെട്രോളിന്റെ വില എത്ര വരുന്നു പറഞ്ഞാൽ മതി. ഇന്ത്യയുടെ വിലയുടെ ഏകദേശം 2.5 ഇരട്ടിയാണ് പാകിസ്ഥാനിലെ വില. ഈ പറയുന്ന അത്രയും സാമ്പത്തികമായിട്ടുള്ള പരാധീനത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സാധാരണ ഭക്ഷ്യധാന്യങ്ങൾ പോലും കിട്ടാൻ ലഭ്യമല്ലാത്ത രീതിയിലുള്ള തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് പാകിസ്ഥാൻ. ഇന്ന് ലോകത്തിലെ ഏറ്റവും സാമ്പത്തികമായിട്ടുള്ള പരാധീനത അനുഭവിക്കുന്ന ഒരു സോമാലിയ പോലുള്ള ഒരു മറ്റു രാജ്യമാണ് പാകിസ്ഥാൻ. അങ്ങനെ പാകിസ്ഥാനെ കെടുകാര്യസ്ഥതയിലേക്ക് നയിച്ചത് അവിടെയുള്ള ഷെബാസ് ഷെരീഫിന്റെ കെടുകാര്യസ്ഥത നിറഞ്ഞ ഭരണത്തിന് വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ ആസിഫ് അലി സർദാരിയുടെ ഭരണത്തിന് അതിനകത്ത് പങ്കുണ്ട്. അസീം മുനീറിന്റെ പട്ടാള മേധാവിക്ക് അതിനകത്ത് പങ്കുണ്ട്. അവിടെയുള്ള ഭരണാധികാരികൾക്ക് മൊത്തം പങ്കുണ്ട്. അവർ കെടുകാര്യസ്ഥതയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഏക പരിശ്രമം അവരെ സംബന്ധിച്ച് ഇന്ത്യാ വിരുദ്ധ വികാരങ്ങൾ ആളിക്കത്തിക്കലാണ്. ഈ ആളിക്കത്തിക്കുന്ന പ്രവർത്തനമാണ് സുൽഫീഖർ അലി ഭൂട്ടോന്റെ കാലത്തും യാഹിയ ഖാന്റെ കാലത്തും അതിനുശേഷം മറ്റു പല ഭരണാധികാരികളുടെ കാലത്തും ഇന്നിപ്പോ അസീം മുനീറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യാ വിരുദ്ധമായിരിക്കുന്ന പ്രചരണങ്ങൾ കെട്ടഴിച്ചു വിടുകയാണ്. ഈ കെട്ടഴിച്ചു വിടലിന് കാലങ്ങൾ അതിജീവിക്കാൻ സാധിക്കില്ല. ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ മുഖം രക്ഷിക്കാനായിട്ട് സഹായിച്ചേക്കാം. പക്ഷെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അവർക്ക് ഒരിക്കലും ഭാരതത്തിന്റെ മണ്ണ് വളക്കൂറുള്ള മണ്ണാക്കി തീർക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള ശക്തമായുള്ള ഭരണ സംവിധാനം ഇവിടെയുണ്ട്. അതുകൊണ്ട് തീവ്രവാദികൾ അവരുടെ കേന്ദ്രത്തിലേക്ക് കടന്നാക്രമിക്കും എന്ന് തന്നെയാണ് മറ്റു പല സ്ഥലത്ത് ആക്രമണങ്ങൾ ഇവരുടെ തിരിച്ചടികൾ കാണുന്ന അങ്ങനെയാണ്. ഇവര് പുൽവാമയിലും ബാലക്കോട്ടിലൊക്കെ നടത്തിയിരിക്കുന്ന അക്രമങ്ങൾക്ക് ഇവർക്ക് കൊടുത്തിരിക്കുന്ന തിരിച്ചടികള്, ആ തിരിച്ചടികൾ സാധാരണ ജനങ്ങളെ ബാധിച്ചിട്ടില്ല. മറിച്ച് അവിടെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം ബിൻ ലാദന്റെ മരണപ്രദേശമായിരിക്കുന്ന പാകിസ്ഥാൻ, ഇത്തരം ആക്രമണകാരികളെ പരിപോഷിപ്പിക്കുന്ന പാകിസ്ഥാനിലെ ഒരിക്കലും സാധാരണക്കാരന് സർവ്വസാധാരണക്കാരന് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളത് അവർ തെളിയിച്ചിരിക്കുന്നു. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഉള്ള അസീം മുനീറിനെ പോലുള്ള ആളുകളുടെ പ്രസ്താവനകൾ നമ്മൾ നോക്കിക്കാണേണ്ടത്.
സർ, കാശ്മീർ പ്രശ്നം ഐക്യരാഷ്ട്രസഭയുടെ ആവശ്യപ്രകാരം പരിഹരിക്കാമെന്ന് പാകിസ്ഥാൻ പറയുമ്പോൾ 1947 മുതൽ ഇപ്പോൾ 2025 വരെ നിൽക്കുന്ന ആ ആജ്ഞകളൊക്കെ അതെങ്ങനെയായിരിക്കും ശരിയാകുക?
അത് ഒരു കാരണവശാൽ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിക്കില്ല. അത് തീരുമാനിക്കേണ്ടത് യുണൈറ്റഡ് നേഷൻസ് അല്ല, അല്ലെങ്കിൽ മറ്റൊരു വൈദേശിക രാജ്യമല്ല. ഇത് ഭാരതവും പാകിസ്ഥാനാണ് ഈ വിഷയത്തിനകത്ത് വിഷയം റേസ് ചെയ്യുന്നത്. ഇത് പരിഹരിക്കുന്ന പ്രശ്നം ഇന്ത്യക്കറിയാം. ഇന്ത്യ സർക്കാർ വളരെ ശക്തമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഭാരതത്തിന്റെ സർക്കാരിന്റെ കൂടെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോ അറിയാലോ, ഫറൂഖ് അബ്ദുള്ളയുടെ മകനായിട്ടുള്ള ഒമർ അബ്ദുള്ള, അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന കാശ്മീരിന്റെ പ്രശ്നത്തില് അദ്ദേഹം പൂർണ്ണമായിട്ട് അദ്ദേഹം ഭാരതത്തിന്റെ സർക്കാരിന്റെ കൂടെയാണ്, ഇന്ത്യ മുന്നണിയുടെ കൂടെയല്ല, രാഹുൽ ഗാന്ധിയുടെ കൂടെയല്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രശ്നം UN എന്ന് പരിഹരിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യ സർക്കാരിന് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് അറിയാം. ഇത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് കൈവിട്ടു പോയിട്ടുള്ള 47-ൽ കൈവിട്ടുപോയ POK, ആ POK അടക്കം ഇന്ത്യയുടെ ഭാഗമാകുമെന്നുള്ളത് വളരെ സമീപമായിട്ടുള്ള ഭാവിയിൽ തന്നെ ഇന്ത്യയുടെ ഭാഗമാകും എന്നുള്ളതിനും എന്നെ സംബന്ധിച്ച് യാതൊരു സംശയം അതിനെ സംബന്ധിച്ചില്ല.
എന്തായാലും ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട് ശക്തമാണ്. നമുക്ക് ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സാർ.